വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത കൂടി വരുന്നു. കൊൽക്കത്ത ബലാത്സംഗ കൊലപാതക കേസിൽ R G Kar medical college മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ സന്ദീപ് ഘോഷിനെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കും. നുണപരിശോധന നടത്താൻ സി ബി ഐക്ക് കൊൽക്കത്ത കോടതി അനുമതി നൽകി. Kolkata Sealdah A C J M കോടതിയാണ് അനുമതി നൽകിയത്. ശ്യാം ദേവരാജ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശ്യാം ദേവരാജ്, നിർണായകമായ നീക്കമാണ്. നേരത്തെ സഞ്ജയ് റോയിക്ക് സമാനമായ രീതിയിൽ നുണപരിശോധന നടത്താൻ ഉള്ള അനുമതി ലഭിച്ചിരുന്നു. സഞ്ജയ് റോയ് നുണപരിശോധനയ്ക്ക് വിധേയനാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ ഇന്ത്യയിൽ ഇതാദ്യമായിട്ടായിരിക്കും ഒരുപക്ഷെ ഒരു മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പലിനെ ഒരു കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് നുണപരിശോധനയ്ക്ക് വിധേയനാക്കാൻ പോകുന്നത്. ആ ക്രെഡിറ്റ് സന്ദീപ് ഘോഷിന് സ്വന്തമാവുകയാണോ?
ഡോക്ടർ അരുൺകുമാർ, അങ്ങനെ തന്നെയാണ്. ഡോക്ടർ സന്ദീപ് ഘോഷിനെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കാനാണ് ഇപ്പോൾ കോടതി അനുമതി നൽകിയിരിക്കുന്നത്. കൊൽക്കത്തയിലെ Sealdah additional chief judicial magistrate കോടതിയാണ് ഇതിന് അനുമതി നൽകിയിരിക്കുന്നത്. സി ബി ഐക്കാണ് അനുമതി. ഇത് എന്ന് നടത്തണം എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. സന്ദീപ് ഘോഷ് ഉൾപ്പെടെ അഞ്ചു പേരെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കണം എന്നാവശ്യപ്പെട്ടാണ് അനുമതി നൽകിയിരുന്നത്, തേടിയിരുന്നത്, സി ബി ഐ അനുമതി തേടിയിരുന്നത്. ഈ കൊൽക്കത്തയിലെ മെഡിക്കൽ പി ജി വിദ്യാർത്ഥിനിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇത്തരമൊരു അനുമതി തേടുകയും ചെയ്തിരുന്നത്. സന്ദീപ് ഘോഷുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് നിരവധിയായ ആക്ഷേപങ്ങൾ R G R G Kar medical college പ്രിൻസിപ്പലായ സന്ദീപ് ഘോഷിനെതിരെ ഉയർന്നിരുന്നു. ഇതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് സി ബി ഐ സന്ദീപ് ഘോഷിനെ നുണ പരിശോധനയ്ക്ക് വിധേയനാക്കുകയും ചെയ്യുന്നത്. സുപ്രീം കോടതി ഇന്ന് Sealdah A C J M കോടതിക്ക് നൽകിയ നിർദ്ദേശം നാളെ ഇരുപത്തിമൂന്നാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്കകം ഈ സി ബി ഐയുടെ നുണ പരിശോധനയ്ക്ക് ആവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് അതിൻ്റെ ഉത്തരവ് നൽകണമെന്നായിരുന്നു. പക്ഷേ അതിൻ്റെ ഉത്തരവ് ഇന്ന് തന്നെ, അതായത് സുപ്രീം കോടതിയുടെ നിർദ്ദേശം ഇടക്കാല ഉത്തരവ് വന്ന് അല്പസമയത്തിനകം തന്നെ ഇത് സംബന്ധിച്ച ഉത്തരവ് Sealdah A C J M കോടതി സി ബി ഐക്ക് നൽകുകയും ചെയ്തു. ഇതിൻ്റെ വിവരങ്ങൾ എപ്പോൾ ഈ നുണപരിശോധന നടത്തണം എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അധികം വൈകാതെ തന്നെ ഒരുപക്ഷെ നാളെ തന്നെ ഇതിൻ്റെ തീരുമാനം പുറത്തു വരികയും ചെയ്യും. സന്ദീപ് ഘോഷിനെ കഴിഞ്ഞ അഞ്ച് ദിവസമായി സി ബി ഐ നിരന്തരം ചോദ്യം ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും കൊൽക്കത്തയിലെ സി ബി ഐ ഓഫീസിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നുണ്ട്. സുപ്രീം കോടതി അടക്കം നേരത്തെ ആദ്യം കൽക്കട്ട ഹൈക്കോടതിയും പിന്നീട് സുപ്രീം കോടതിയും നിരന്തരമായ വിമർശനങ്ങൾ ഉന്നയിച്ചതും ഏറ്റവും അധികം സംശയം പ്രകടിപ്പിച്ചതും സന്ദീപ് ഘോഷിന്റെ കാര്യത്തിലാണ്. സന്ദീപ് ഘോഷ് എന്തുകൊണ്ട് ഇതിൽ പരാതി നൽകിയില്ല? അതായത് ഈ പി ജി വിദ്യാർത്ഥിനി കൊല്ലപ്പെട്ട സംഭവം അല്ലെങ്കിൽ അതിക്രമത്തിനിരയായി അതിക്രൂരമായി കൊല്ലപ്പെട്ട സംഭവമുണ്ടായി. ആ സംഭവത്തിൽ എന്തുകൊണ്ട് അധികൃതർ, കോളേജ് അധികൃതർ എന്ന നിലയിൽ ഒരു നടപടിയും സ്വീകരിച്ചില്ല, ഒരു നിലപാടും സ്വീകരിച്ചില്ല, ഒരു പരാതി പോലും നൽകാൻ തയ്യാറായില്ല എന്ന് നേരത്തെ കൊൽക്കത്ത ഹൈക്കോടതിയും കഴിഞ്ഞ ദിവസങ്ങളും ഇന്നും സുപ്രീം കോടതിയും ചോദിക്കുന്ന സംഭവമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചോദിക്കാനുണ്ടായ കാര്യം ഇതിൽ ഈ പെൺകുട്ടി കൊല്ലപ്പെട്ട മണിക്കൂറുകൾക്ക് ശേഷമാണ്, പതിനാല് മണിക്കൂറിന് ശേഷമാണ്, അതായത് പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ പൂർത്തിയായതിനു ശേഷമാണ് സന്ദീപ് ഘോഷിനെ ക്ഷമിക്കണം, ഈ കേസിൽ എഫ് I R register ചെയ്യുന്നത്. ആ പക്ഷേ അതിൽ കോളേജ് എന്ന നിലയിൽ, കോളേജ് അധികൃതർ എന്ന നിലയിൽ ഒരു രീതിയിലുള്ള നടപടികളും പോലീസുമായി ബന്ധപ്പെട്ട് സ്വീകരിക്ക സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല.
ശരി
ആ സാഹചര്യത്തിൽ കൂടിയാണ് സി ബി ഐ നിരന്തരമായി സന്ദീപ് ഘോഷിനെ ചോദ്യം ചെയ്തതും നുണ പരിശോധനയ്ക്ക് വിധേയനാക്കണമെന്ന നിലപാടെടുത്തതും. അതിന്റെ അടിസ്ഥാനത്തിലാണ് Sealdah A C J M കോടതി ഇപ്പോൾ സന്ദീപ് ഘോഷിനെ നുണ പരിശോധനയ്ക്ക് വിധേയനാക്കാൻ അനുമതി നൽകിയിരിക്കുന്നത്.
ശരി, ബംഗാളിലെ യുവ ഡോക്ടറുടെ ബലാത്സംഗ കൊലയിൽ നിർണായക അപ്ഡേറ്റ് ആണ് ഉണ്ടായിരിക്കുന്നത്. ഈ പെൺകുട്ടിയുടേത് ആത്മഹത്യയാണെന്ന് ആദ്യം പറഞ്ഞത് മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷാണ്. ആ സന്ദീപ് ഘോഷിനെ ഇപ്പോൾ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കാനുള്ള അനുമതി ലഭിച്ചിരിക്കുന്നു സി ബി ഐക്ക് കോടതിയിൽ നിന്നും. ഏറെ നിർണായകമായ ഒരു കാര്യം തന്നെയാണ് നുണ പരിശോധന നടത്തുന്നതിലൂടെ എന്താണ് അന്ന് സംഭവിച്ചതെന്നതിൽ കൃത്യമായ വ്യക്തത ലഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. വിശദമായി നമുക്ക് പരിശോധിക്കണം. പല വാർത്തകളുമുണ്ട്, അതിന്റെ അപ്ഡേറ്റുകളുണ്ട്. ആദ്യം ടോപ്പ്